നാമത്തിൽ യും പരിശുദ്ധ നാമത്തിന് തിങ്കളാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും ഭാസിച്ചെ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണ പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധമാതാവ് സകല ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥരെ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിന് ഒരു സന്നിധി സമർപ്പിക്കുന്നു ഇന്ന് നീ അനുഗ്രഹിക്കേണ്ട മക്കളെ എവിടെയെല്ലാം ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ അത് ആരോഗ്യപരമായ സാമ്പത്തികമായും സാമൂഹ്യമായും കൂട്ടായ്മയാകാം ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവിടെ യാതൊരു യോഗ്യതയും നോക്കാതെ ദൈവത്തിൻ്റെ അനർഗമായി നിർഗളിക്കുന്ന കാരുണ്യം കൊണ്ട് അവിടെ നോട്ട് ബൈ മെറിറ്റ് പാട്ട് ബൈ ഗ്രേസിൽ വർക്ക് ചെയ്യാൻ അവിടെ കഴിവ് കൊണ്ടല്ല അങ്ങയുടെ കൃപ കൊണ്ടെന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു അനുഭവം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസൾട്ട് കാണുന്ന നോക്കാൻ പോകുന്നവർ നോക്കുന്നവരെ കർത്താവരുടെ മനസ്സിന് പ്രഭാരമില്ലാതെ ലളിതമായ അവർ സന്തോഷത്തോടെ ഇരിക്കാനും ഉന്നതമായ വിജയം കൈവരിക്കാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥന കൂടുന്നവർക്കെല്ലാം കർത്താവിൻ്റെ സമാധാനം അവകാശമാവുകയും ഓഖരിയാവുകയും ചെയ്യട്ടെ നിത്യപിതാമ്പും പരിശുദ്ധാരുമാരവശ്വരം നയിക്കുകയും നമുക്ക് ഒരു ഒരു കുറേ കാലങ്ങൾ ദൈവത്തോട് ജീവിച്ച് കഴിയുമ്പോൾ നമുക്ക് എനിക്ക് തോന്നണ എന്താണ് കേട്ടോ എനിക്കെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണത് നമുക്ക് ദൈവമായിട്ട് അധിക കാലവും ജീവിക്കാൻ പറ്റത്തില്ല അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം കഴിയുമ്പോൾ നമ്മളുടെ നമ്മൾ എങ്ങനെയൊക്കെ ഇങ്ങനെ ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ വിനയം വാരിക്കോര് മുഖത്ത് വെച്ചാലും ഉള്ളിലുള്ള ഫ്രോഡ് പുറത്ത് വരുമെന്ന് പറഞ്ഞു വരാൻ മുമ്പിൽ കാണിച്ചാലും ദൈവത്തിന് അസസ്മെന്റ് ഉണ്ട് വായിച്ചേ എന്നാൽ എന്നാൽ നിങ്ങൾ നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ തിന്മ പ്രവർത്തിക്കരുത് എന്നാണ് എന്നാണ് ദൈവത്തോടുള്ള ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ പരീക്ഷയിൽ പരീക്ഷയിൽ വിജയിച്ചവരായി വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല കാണപ്പെടണമെന്നില്ല ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ നന്മ പ്രവർത്തിക്കണം നിങ്ങൾ നന്മ പ്രവർത്തിക്കണം കാരണം ഞങ്ങളുടെ പരാജയം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ലോകത്ത് ഈശോയുടെ ജീവിതം അവസാനം ഒരു നമ്മൾ നോക്കുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് വയസ്സിൽ ഈശോയ്ക്ക് മരിക്കേണ്ടി വന്നില്ലേ അപ്പോഴേ പുറമെ ലോകം നോക്കുമ്പോൾ അതൊരു പരാജയമായി തോന്നും പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങൾ പരാജിതരായി കഴിഞ്ഞാലും നിങ്ങൾ വിജയിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരാജയം എല്ലാം കാണുന്ന ഒരാളുണ്ട് ഒരാളിന് വേണ്ടിയാണ് നമ്മൾ പരാജയപ്പെട്ട് കൊടുക്കണത് ചിലയിടത്തേക്ക് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യങ്ങളാണ് നഷ്ടപ്പെടുന്നത് അറിയാവില്ല ചിലയിടത്തേക്ക് നമ്മൾ കള പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ നമ്മുടെ വില പോകും അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഗുണ്ടകളെ വെച്ച് തിരിച്ച് തരണത് നമുക്കത് പറ്റത്തില്ല അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അടിമുള്ളതുപോലെ പരാജിതരാവും ഞങ്ങൾ പരാജിതരായാലും എന്താ കാര്യം എൻ്റെ അർത്ഥം എന്താണ് ഞങ്ങളെ വിജയിപ്പിക്കാൻ ഒരാളുണ്ട് അതാരാണ് യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ അവനോടുകൂടി ഞങ്ങളെയും ഉയർപ്പിക്കും അതായത് അവൻ്റെ നിത്യരക്ഷ ഉയർപ്പ് കണ്ടുകൊണ്ടാണ് ഞങ്ങളീ പരാജയപ്പെട്ട് കൊടുക്കുന്നത് ഇപ്പം ഞങ്ങളുടെ പരാജയം കണ്ടുകൊണ്ട് നിങ്ങൾ ആ രീതി കണക്കാക്കരുത് എന്ത് രസമാണെന്നല്ലോ ഈ പൗരസ്സിൻ്റെ വ്യാഖ്യാനങ്ങൾ അത് ജീവിതാനുഭവങ്ങളാണല്ലോ അത് അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്രിസ്തു നമ്മളിൽ രൂപപ്പെട്ടു വരാൻ വേണ്ടിയുള്ള ഈറ്റുനോവായിട്ടാണ് ഈ പൗരസിലൊക്കെ തേങ്ങ ഉണ്ടാകുന്നത് എന്റെ എന്റെ കുഞ്ഞുമക്കളെ ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഇടിവെട്ട് ക്രിസ്തു രൂപപ്പെടുന്ന വരെ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈവ് അനുഭവിക്കുന്നു നമുക്കുണ്ടാകുന്ന പരാജയങ്ങളെല്ലാം ക്രിസ്തു നമ്മൾ രൂപപ്പെട്ടു വരാനുള്ള മാറണം എന്നുള്ളതാണ് പൗലോസിൻ്റെ ഒരു ഇത് നിങ്ങൾ ജീവിതത്തിലേക്ക് ഒരു പ്രാവർത്തികമായി കഴിഞ്ഞാൽ ദൈവത്തിന് തോന്നും നമ്മൾ ദൈവത്തിൻ്റെ ആളാണെന്ന് തോന്നും തോന്നണമല്ല സത്യമാണല്ലാതെ അങ്ങനെ വരുമ്പോൾ ന കൊണ്ട് എന്ത് പ്രയോജനം നമുക്കൊന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ചിന്തിച്ചായിരുന്നു അങ്ങനെ ആൾക്കാർ ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്താ നേരെ തിരിച്ചറിയണം എന്താ നമ്മളെ കൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനം അങ്ങനെ ചിന്തിച്ചാൽ ഉടമ്പുടി പെട്ടെന്ന് ഫയറാവും കർത്താദിങ്ങനെ അനുഗ്രഹിക്കട്ടെ പ്രീസിലാണ്